ഇവിടെ എന്താ എല്ലാവരും ഇങ്ങനെ? അത്ഭുതമാണ് ശരിക്കും ദുബായ്. ഇതൊക്കെ എത്ര തിരക്കുണ്ട്, മറ്റു വാഹനങ്ങൾ ക്യൂവിലുണ്ടെങ്കിലും നമ്മൾ ഫ്യൂവൽ പമ്പിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ എംപ്ലോയിയോട് ഗ്ലാസ് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടെ അദ്ദേഹം അത് ചെയ്യും. എന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ്. മെട്രോ സ്റ്റേഷനിൽ എല്ലാവരും കൃത്യമായി ക്യൂ നിന്ന് അകത്ത് കയറും. ആരും പറയാതെ QR code scan ചെയ്ത് കൃത്യമായി പാർക്കിംഗ് ഫീസ് അടയ്ക്കും. എത്ര സമയം വേണേലും ക്യൂ നിൽക്കും. ഒരാൾ പോലും പിന്നിൽ നിന്ന് ഹോൺ അടിക്കില്ല. കൃത്യമായി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുകയും ചെയ്യും. സീബ്ര ക്രോസിംഗ് വഴി സൈക്കിളുകാരും കാൽനട യാത്രക്കാരും മൂവ് ചെയ്യുന്ന സമയത്ത് ദൂരത്ത് വണ്ടി നിർത്തി വെയിറ്റ് ചെയ്യും. സ്വദേശികളായവരും വിദേശികളായവരും കൃത്യമായി ആ നിയമം പാലിക്കുകയും ചെയ്യും. ഓവർടേക്കിങ്ങും സ്പീഡ് ട്രാക്കും ഒക്കെ കൃത്യമായ നിയമം പാലിച്ചുകൊണ്ട് എല്ലാവരും വണ്ടി ഓടിക്കും. കൊടുക്കുന്ന കാശിന് ക്വാളിറ്റിയുള്ള മൂല്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ. മെയിൻ റോഡ് ഹൈവേയിൽ തൊട്ടടുത്തുള്ള ദുബായ് എയർപോർട്ട്. ശരിക്കും ഒരു സാധാരണക്കാരനായ ഇന്ത്യക്ക് പുറത്ത് ഇതുവരെ പോകാത്ത എന്നെ അതിശയിപ്പിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളൊക്കെ അതിസുരക്ഷയായി കാണുന്ന പലതും വളരെ സിമ്പിളായിട്ട് റോട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും കോൺഫിഡൻസ് ആണ്, അത്രയും ഹൈ സെക്യൂർഡാണ്, അത്രയും സേഫാണ് ദുബായ്. വേറെ ലെവലാട്ടോ. ജീവിതത്തിൽ ഒരിക്കൽ പോകേണ്ട ഒരു സ്ഥലമാണ്.